നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഷഷ്ടി വിശേഷമാണ്. പ്രണവമലയിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ മൂന്നാം തീയതി തിങ്കളാഴ്ചയാണ് ഷഷ്ടി. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഷഷ്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? യഥാർത്ഥത്തിൽ ബ്രഹ്മദേവൻ്റെ അഹന്ത ശമിപ്പിക്കാൻ വേണ്ടി ബാലമുരുകൻ ഭഗവാന്റെ നാല് ശിരസിൽ ഒരു ശിരസ് തല നുള്ളിക്കളഞ്ഞ് അങ്ങനെ ബ്രഹ്മഹത്യാ പാപമടിക്കുകയും. വെറുതെ പോയി നുള്ളിയതല്ല കേട്ടോ, പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം തേടിപ്പോയതാണ് മുരുകൻ. അപ്പോൾ അഹങ്കാരം മൂത്തിരുന്ന ബ്രഹ്മദേവന് അതിൻ്റെ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ കോപം മൂത്ത ബാലമുരുകൻ ബ്രഹ്മദേവൻ്റെ ഒരു തല നുള്ളിക്കളഞ്ഞു. വെറുതെ നുള്ളിയതല്ല, മഹാദേവൻ നുള്ളിച്ചതാണ്. എന്തായാലും ഭഗവാന് ബ്രഹ്മഹത്യാ പാപം അടിച്ചു, ഭഗവാൻ നാഗരൂപിയായിട്ട് മാറി. അങ്ങനെ ഭഗവാനെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ദേവി പാർവതി അനുഷ്ഠിച്ച വ്രതമാണ് ഷഷ്ടി വ്രതം. പലതും പറയുന്നുണ്ട്, യഥാർത്ഥത്തിലുള്ള വ്രതം ഇതാണ്. അപ്പോൾ മാതാവാണ് മക്കൾക്ക് വേണ്ടി ഷഷ്ടി വ്രതം ആചരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ജ്യോതിഷപ്രകാരം കുടുംബജീവിതം നയിക്കുന്ന അമ്മമാരൊന്നും മക്കൾക്ക് വേണ്ടി ഈ പറയുന്ന വ്രതം അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. വയസ്സായ അമ്മമാർ ചെയ്താൽ മതി. അല്ലാത്തവർക്ക് ഷഷ്ടി വ്രതം വേണ്ട, പകരം നമുക്ക് ഷഷ്ടിക്ക് വഴിപാട് ചെയ്ത് നേടാം. പലരും ആറ് ദിവസം ജലപാനം മാത്രമായിട്ട് കഴിയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ അതിനൊക്കെ എതിർക്കാണ്. കാരണം നിങ്ങൾക്കിനി ഷഷ്ടിയുടെ അന്ന് വേണമെങ്കിൽ ഷഷ്ടി പൂജ കഴിയുന്നവരെ രാവിലെ ഒന്നും കഴിക്കാണ്ടൊക്കെ വേണമെങ്കിൽ ഇരിക്കാം. നമ്മൾ പറയുന്നില്ല കേട്ടോ. നമ്മൾ പറയുന്ന നേരെ നേരത്തിന് ഭക്ഷണം കഴിച്ചോ, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, നോൺ വെജ് കഴിക്കാതിരിക്കുക. അങ്ങനെ കൃത്യമായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് നിങ്ങൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ സദാസമയവും ആണ്ടി രൂപത്തിലിരിക്കുന്ന മുരുകൻ്റെ ഉഗ്രപ്രതാപിയാകുന്ന ഭാവമാണ് ആണ്ടി പണ്ടാര തിരുസ്വരൂപം. പഴനിയിൽ മാത്രമേ ആണ്ടി പണ്ടാരമുള്ളൂ. അത് വ്യാഴാഴ്ച പുലരുന്നതിന് മുമ്പ് ചെന്നാലേ കാണിക്കുള്ളൂ, സാധാരണക്കാരെ കാണിക്കില്ല. കാരണം പറയുന്നത് എന്താ, ആണ്ടി രൂപത്തെ ദർശിച്ചു കഴിഞ്ഞാൽ തെണ്ടി നടക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ നമ്മുടെ കഥകളെല്ലാം റോങ് ആവാണ്. നമ്മൾ ആണ്ടി രൂപത്തെ ദർശിച്ചാൽ നമുക്ക് വേണ്ടി ഭഗവാൻ തെണ്ടി നടക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, ഒരു അൻപത്തൊന്നോ നൂറ്റിയെട്ടോ ആയിരത്തെട്ടോ വീടൊക്കെ പിച്ച തെണ്ടി അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് യാത്രാ ചെലവിനും ഭക്ഷണത്തിനൊക്കെ എടുത്ത് ബാക്കി വഴിപാടും ചെയ്ത് ഭഗവാന് ഭണ്ഡാരത്തിലിട്ടാൽ നിങ്ങൾക്ക് വീടുണ്ടാകും, സ്ഥലമുണ്ടാകും, ഗവൺമെൻറ് ജോലി, വിദേശ ജോലി, അങ്ങനെ എല്ലാം സാധിക്കും. അതേപോലെ തന്നെ കാവടി, ഭഗവാന് കാവടി എടുത്ത് വയ്ക്കാം. അപ്പോൾ എല്ലാ വഴിപാടുകളും ഷഷ്ടിടം ചെയ്യാം. അതിനേക്കാൾ ഉപരിയായിട്ട് ഭഗവാന് പഞ്ചാമൃത അഭിഷേകം നടത്താം. മുന്നൂറ്റൻപത് രൂപയാണ്. അപ്പോൾ ഭഗവാന് പഞ്ചാമൃത അഭിഷേകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഭഗവാൻ ഇങ്ങനെ അഭിഷേകം നടത്തി തലയിലൂടെ ഒഴിച്ചിങ്ങനെ ഒഴുകി വരുമ്പോൾ ഭഗവാൻ ഒരു നക്ക് നക്കെന്ന് പറയുന്നത്, ആ നക്ക് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ചെറിയ പഞ്ചാമൃത അഭിഷേകം മുന്നൂറ്റമ്പത് രൂപയാണ്. അത് വലുതാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ആർക്കും വേണമെങ്കിലും ചെയ്യാം. ഷഷ്ടിടം ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ടാകും. അതേപോലെ തന്നെ ദേവസേനാധിപൻ കൂടിയാണ്, പ്രൊട്ടക്ഷനായിട്ട് ഭഗവാൻ കൂടെ വരും. പിന്നെ അതോടൊപ്പം തന്നെ ഭഗവാൻ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഭഗവാന് പഞ്ചാമൃത ഹോമമുണ്ട്. ഒറ്റയ്ക്ക് ചെയ്യാൻ ആറായിരത്തഞ്ഞൂറ് രൂപയാണ് പാക്കേജായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ ദിവസത്തിന് ആയിരം രൂപ പാക്കേജിൽ ഏതൊരാൾക്കും ഷഷ്ടിയുടെ അന്ന് നിങ്ങൾക്ക് പഞ്ചാമൃത ഹോമം ചെയ്യാൻ സാധിക്കും. ഷഷ്ടിയുടെ അന്ന് ഭഗവാന് നാളികേരം മുട്ടറക്കം നൂറ് രൂപയ്ക്ക് നടത്താൻ സാധിക്കും ഭഗവാന് മാത്രമായിട്ട്. അതോടൊപ്പം തന്നെ ഭഗവാന് ആയുധ സമർപ്പണം നടത്താം. ഒരായുധത്തിന് സാധാരണ നൂറ് രൂപയാണ് ഇന്നത്തെ ദിവസം. അത് കാവടിക്ക് ഇരുന്നൂറ് രൂപയാണ്. പക്ഷേ എല്ലാ ആയുധത്തിനും ഇന്നത്തെ ദിവസം നേർ പകുതിയാകും. അപ്പോൾ കാവടി എടുത്ത് വയ്ക്കാൻ നൂറ് രൂപയുടെ ചിലവുള്ളൂ, അല്ലാത്ത ദിവസം ഇരുന്നൂറ് രൂപ. ഓൺലൈൻ ചെയ്യുമ്പോൾ നൂറ് രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഭഗവാനുള്ള ആയുധങ്ങൾ എത്ര എണ്ണം വേണമെങ്കിലും സാധാരണ നൂറ് രൂപയുടെ ആയുധം അൻപത് രൂപയ്ക്ക് വയ്ക്കാം. അതേപോലെ തന്നെ പാലഭിഷേകം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകം, തേനഭിഷേകം ഇതെല്ലാം ചെയ്യാം. ജലാഭിഷേകം. അപ്പോൾ എത്ര നിവൃത്തിയില്ലാത്ത ഒരാൾക്ക് ജലാഭിഷേകം ചെയ്താലും നേടാം. പിന്നെ ബാക്കി സുക്താർച്ചന, അതുകൂടാതെ ശിവേലി അർച്ചന, പിന്നെ ഭഗവാന്മാർക്ക് സോപാന സംഗീതമൊക്കെ പാടി കേൾപ്പിക്കാം. ഇതിനൊക്കെ ആയിരം രൂപയാണ്. ഒരു ഭഗവാന് പാടുന്നതിന് ആയിരം രൂപയാണ്. അപ്പോൾ എല്ലാ ദേവതകൾക്കുള്ള സോപാന സംഗീതം പാട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള വഴിപാടുകളാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ ഷഷ്ടിയുടെ അന്ന് വഴിപാടുകൾ ചെയ്യുക. പ്രണവമലയിലെത്താം, വഴിപാട് ചെയ്യാം, ജീവിതം നേടാം. വിദേശ ജോലി തേടുന്നവർക്ക്, അതുപോലെ ഗവൺമെൻറ് ജോലി തേടുന്നവർക്ക്, നമുക്ക് ഭൂമി തർക്കങ്ങളുള്ളവർക്ക്, ഭൂമി വാങ്ങണമെന്നുള്ളവർക്ക്, ഭവന നിർമ്മാണം നടത്തണമെന്നുള്ളവർക്ക്, പരീക്ഷ ജയം വേണമെന്നുള്ളവർക്കെല്ലാം ഭഗവാന്റെ അടുത്ത് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് വഴിപാട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന മഹനീയമായ ദിവസമാണ്. അതോടൊപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്കും ജ്യോതിഷം പഠിച്ചെടുക്കുന്നൊക്കെ വലിയ ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം. പാരമ്പര്യവാദികളുടെ മണ്ടത്തരം ജ്യോതിഷമല്ല, നമുക്ക് എല്ലാത്തിനും ഉത്തരമുള്ള ജ്യോതിഷമാണ്. ധൈര്യമായിട്ട് വരാം. ഇപ്പം ചിലർ വന്നിട്ട് ഫോൺ വിളിച്ചൊക്കെ ചോദിക്കാറുണ്ട്, മറ്റേ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ അതിർത്തിയിലൊക്കെ യുദ്ധമുണ്ട്, ഒരു പൂജ ചെയ്ത് മാറ്റാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്. ഈ മണ്ടന്മാരോട് എന്ത് പറയാനാണ്? നമുക്കിപ്പോൾ ഒരു ലോഡ് അരി കൊണ്ടുവന്ന് കൊണ്ട് തരാമോ എന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് പറയാണ്, ഒരു ലോഡ് അരി കൊണ്ട് കേരളത്തിലുള്ള എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്ന മണ്ടന്മാർ ചോദിക്കുന്ന ചോദ്യം പോലെയാണ്. നമുക്ക് സാധനം ചെയ്ത് കൊടുക്കുന്നത് എന്താ? നമ്മൾ ഒരാളെ ചികിത്സിക്കാൻ പറഞ്ഞാൽ അയാളെ ചികിത്സിക്കുള്ളൂ. അതേപോലെ ഒരു കുടുംബത്തിൻ്റെ പൂജയിലാണ് നമ്മൾ രക്ഷപ്പെടുത്തുമെന്ന് പറയുന്നത്. അല്ലാതെ യുദ്ധങ്ങളൊക്കെ തീർക്കണമെന്നുണ്ടെങ്കിൽ വലിയ വലിയ ആൾക്കാരുണ്ട്. അങ്ങനെ വലിയ ഒരുപാട് വലിയ വലിയ കണ്ടില്ല മഹാകുംഭമേള നടത്തുന്നതിനാ യുദ്ധം ലോകത്തുനിന്ന് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കാൻ പോണ മണ്ടന്മാർ അങ്ങോട്ട് പൊക്കുക, അവിടെ പോയി ഗംഗയിൽ മുങ്ങിയാൽ മതി. നമുക്കെന്തായാലും ചെറിയ ചെറിയ കാര്യങ്ങൾ, അങ്ങനെ ഓരോ കുടുംബങ്ങൾ ഓരോ മനുഷ്യർ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലർക്കിത് കാണുമ്പോൾ അങ്ങോട്ട് ദഹിക്കണ്ടാവില്ല, സാരമില്ല, ഇത്തിരി ഇഞ്ചി നീര് കുടിച്ചാൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് ഷഷ്ടി വിശേഷത്തിലേക്ക് വന്ന് രക്ഷപ്പെടാം. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കും. ഗവൺമെൻറ് ജോലിയാണോ, വിദേശ ജോലിയാണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, I A S ആണോ, I P S ആണോ, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമാക്കി. ഇരുപത്തേഴ് പേജുകളുടെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നുള്ളതൊന്ന് വാങ്ങി വായിച്ച് നോക്കൂ. മൂവായിരം രൂപയുടെ മുടക്കുള്ളൂ ഒരു ജാതകത്തിന്. രണ്ടെണ്ണം മണി അഞ്ചഞ്ഞൂറ്, മൂന്നെണ്ണം മണി എട്ടായിരം രൂപ, നാല് മണി പതിനായിരം രൂപ. ഇതൊന്നും മുടക്കില്ല എന്നുകൊണ്ട് കാര്യമില്ല കേട്ടോ. വരുമ്പോഴും വെറും കൈയോടി വരും, പോകുമ്പോഴും വെറും കൈയോടി പോകും. പിന്നെ അതിൻ്റെ ഇടയിലെല്ലാം കൂടി വാരി കൂട്ടി പിടിച്ച് പട്ടിണി കിടന്ന് ചാവാനാണ് യോഗം, അങ്ങനെ കിടന്നോ. എന്തായാലും നമുക്ക് പറഞ്ഞു തരാനേ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ അകത്ത് നിങ്ങൾ കാണുന്ന ചാതുർവർണ്ണ സനാതന ധർമ്മമല്ല, എല്ലാവരെയും തുല്യതയിൽ കാണുന്ന സനാതന ധർമ്മ സംഘം, അത് ക്ഷേത്രത്തിൻ്റെ അണ്ടറിലുള്ള, നമ്മുടെ പേരാമംഗലം നാഗരാജക്ഷേത്രത്തിൻ്റെ അണ്ടറിലുള്ളതാണ്. അതിൽ ചേരുന്നതിന് യാതൊരു പ്രവേശന ഫീസില്ല, മാസവരിയില്ല. ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസത്തിൽ ചേർന്ന് പ്രവർത്തിക്കാം. എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എല്ലാ അയലത്തും തീർത്ഥാടനമായിട്ട് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ട് നിങ്ങൾക്കും ഇതിൽ പങ്കാളികളാവും. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം രക്ഷപ്പെടുന്നുള്ള വഴികളാണ് പറയുന്നത്. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളും കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ജീവിതം രക്ഷപ്പെട്ട ഒരുപാട് പേരുടെ അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലർക്ക് വീഡിയോ നിത്യം ഇങ്ങനെ ഓരോരുത്തർ മാറി മാറിയൊക്കെ വരുമ്പോഴേ അവർക്കണ്ട് സഹിക്കണില്ല എന്ന് പറഞ്ഞാൽ കാരണം എന്താ, ഈ പാരമ്പര്യം പറഞ്ഞ് പറ്റിച്ച് നടക്കുന്നവർക്ക് ഒന്നും സഹിക്കില്ല. നമുക്കങ്ങനെയല്ല, ഇവിടെ എന്തും തെളിയിച്ചു തരാണ്. ഇപ്പം മെൻ്റലോ ഡിപ്രഷനോ ഭ്രാന്തോ അമിത മദ്യപാനോ എന്ത് സംഭവം ഉണ്ടെങ്കിൽ പോരെ, ധൈര്യമായിട്ട് പോരെ, ഞങ്ങളിവിടെ ആവാഹന പൂജയിലൂടെ മാറ്റിത്തരും. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ കാര്യങ്ങൾ നാലും ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ഒരാളാണെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തുക. പ്രണവമലയിലെത്തി ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. അങ്ങനെ ഇരുപത്തേഴ് ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി. താഴെ കൗണ്ടറിൽ വന്നിട്ട് ഞാൻ ജപിച്ചു കൊടുത്ത ചരട് അവിടെ നൂറ് രൂപ എടുത്ത് വാങ്ങാം. ഇരുപത്തേഴ് ദിവസം വരെ അതിൻ്റെ ഗുണമുണ്ടാകും. അതിൻ്റെ ഇടയിലൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാൻ അയ്യായിരം രൂപയാണ്. ആ ഏലസ് ധരിച്ച് എല്ലാ മാസം ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്ത് ഒന്നര വർഷം വരെ അതിലൂടെ തന്നെ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് ആവാഹന പൂജ നടത്തി ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങളുടെ വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തു വരുമ്പോൾ നോക്കി അതുകൂടി ക്ലിയർ ചെയ്ത് ഇനിയുള്ള കാലം സുഭിക്ഷം. പിന്നെ നിങ്ങളുടെ ധർമ്മദേവത പ്രീതി, നിങ്ങളുടെ പിതൃപ്രീതി. പിതൃപ്രീതി എന്ന് പറഞ്ഞാൽ കാരണന്മാരെ കൊണ്ട് ഇരുത്തിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ. നമ്മളെപ്പോഴും പറയുന്നത് കൃത്യമായിട്ട് ശ്രാദ്ധബലി, ആ മരിച്ച നാളിൻ്റെ ബലി നിങ്ങൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതുകൂടെ പ്രായശ്ചിത്തം ചെയ്ത് മൂവായിരം രൂപയുള്ളൂ. അതൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടണമെന്നുള്ളവർക്ക് പ്രണവമലയിൽ നടക്കുന്ന ഈ ഷഷ്ടി വിശേഷത്തിലേക്ക് ധൈര്യമായിട്ട് എത്തിച്ചേരാൻ സാധിക്കും. ഏതൊരാൾക്കും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈശ്വരന്മാർ നിങ്ങളെ തുണയ്ക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ബിന്ദുവാണ്, എരുമേലിയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടു, സെർച്ച് ചെയ്ത് നോക്കി. അതിനുശേഷം ഒരു ഏലസ് വാങ്ങി ധരിച്ചു. ഏലസ് ധരിച്ച് പിന്നീട് ആവാഹന പൂജയിലെത്തി. ആവാഹന പൂജയിൽ വന്നു കഴിഞ്ഞ് ഇവിടുന്ന് വാസ്തുവാചാര്യം ചെന്ന് നോക്കി കഴിയുമ്പോൾ വീട് വിതുക്കാണ്, ഒന്നും നേരെയാക്കാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും ഇവിടെ വഴിപാടൊക്കെ ചെയ്തു. പിന്നെ വീട് വിറ്റു. അതുകൂടാതെ മകൻ പഠിച്ച് ജോലിയിലേക്ക് എത്താൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ എല്ലാ മാസവും ഇവിടെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് വഴിപാടുകൾ ചെയ്തു പോകുന്നു. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വരുമ്പോൾ അപ്പോൾ ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ബിന്ദുവിൻ്റെ തന്നെ കാര്യം മനസ്സിലാവും. എനിക്ക് വീണ്ടും തടസ്സം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യും, ധൈര്യമായിട്ട് വരുന്നു. വന്നു കഴിഞ്ഞിട്ട് ഇത് മാറ്റി കഴിഞ്ഞു. പിന്നീട് വീണ്ടും ഇനി എപ്പോഴെങ്കിലും ആ ഒരു തടസ്സം ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അവർ വരും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണം. നമ്മളും ഒരു ഗതിയും പരഗതിയില്ലാണ്ട് കിടന്ന് നരയിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ മാറ്റിമറിക്കാൻ വേണ്ടിയാണ് ഈ സംവിധാനം. അത് എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ബിന്ദു നമുക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നത്.